പുതിയൊരു ദിവസത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര കാറ്റുള്ള ഒരു ദിവസമാണ്. കാറ്റ് ഇവിടുത്തെ കാലാവസ്ഥയിലെ ഒരു പ്രധാന ഭാഗം. വലിയ കാര്യത്തിൽ ഞാൻ കുറെ കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ച് പറഞ്ഞുകൊണ്ട് നടന്നു, പക്ഷെ ഒന്നും ക്യാമറയുടെ മൈക്കിൽ കിട്ടിയിട്ടില്ല. നമ്മുടെ നാട്ടില് മഴ വെയില് എന്നൊക്കെ ഉള്ള പോലെ ഇവിടുത്തെ കാലാവസ്ഥയിൽ കാറ്റ്, മഴ, വെയില്, മഞ്ഞ്, ഇത് നാലും ഇവിടുത്തെ കാലാവസ്ഥയിൽ വളരെ വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് നല്ല കാറ്റുള്ളൊരു ദിവസമാണ്. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കാറ്റാണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിർത്താതെ ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടേയിരിക്കും. ഭീകര കാറ്റ്. ഇത് നോക്കിയേ, ബസ് സ്റ്റോപ്പിന്റെ ഒരു ഗ്ലാസ് ഇരിക്കുന്നുണ്ടോ? ആ വേസ്റ്റ് ബിന്നിന്റെ പുറകിൽ ഇതേ കൊണ്ട് അവിടെ പറ്റിച്ചു വെച്ചേക്കുന്നത്. അത്രയ്ക്ക് വിഷയം കാറ്റടിച്ചോണ്ടിരിക്കുന്നത് കണ്ടാ. ഈ ഗ്ലാസ് ഇവിടുത്തെ ഗ്ലാസ് ആയിരുന്നു, അത് പറിച്ചു കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് ഇവിടെ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്തോട്ട് വരുന്നത്. ഇവിടെ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല രസമുണ്ട്. ഈ ഈ വൈബുണ്ടോ സ്ഥലത്തിന്റെ ഭംഗി നോക്കി കണ്ടോ? സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോകുന്നു. അങ്ങ് ദൂരെ നമുക്ക് കുറെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. കണ്ടോ, എന്ത് രസം നോക്കി. സത്യം പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ റോഡിൽ, വേറെ ആരും ഒരൊറ്റ മനുഷ്യരില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കാറ് പോകുന്നത് മാത്രം കാണാം. ഒരൊറ്റ മനുഷ്യരില്ല, ഇടയ്ക്കിടയ്ക്ക് ഓരോ കാറ്. നല്ലപോലെ കാറ്റടിക്കുന്ന ഏരിയ എന്ന് തോന്നുന്നു. ഇത് കണ്ടോ, നമ്മളവിടൊക്കെ ഈ ബസ് സ്റ്റോപ്പ് ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു വാള്. പക്ഷെ ഇവിടെ നല്ല ചുറ്റിനുമുണ്ട്. കാരണം ഇതൊരു ഒരു മലയുടെ ഒരു മലയുടെ ഒരു താഴ്വാരം പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പൊ നല്ലപോലെ കാറ്റടിക്കുന്ന സ്ഥലമായെന്ന് തോന്നുന്നു. നാക്ക് വഴങ്ങുന്നില്ല. നല്ലപോലെ കാറ്റടിക്കുന്ന സ്ഥലമായോണ്ടായിരിക്കണം ചുറ്റും ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ബസ് ഉള്ളത് നാലഞ്ചിന് ബസ്സുണ്ട്. അയ്യോ എന്റെ അമ്മ, ഇതെല്ലാം പറന്നു പോകുന്നു തോന്നുന്നു. ബസ് വന്നിറങ്ങി ഭീകരമായ കാറ്റിലൂടെയായിരുന്നു നമ്മുടെ യാത്ര. ലിഡില് വന്നതാണ്. ലിഡില്, മോറിസൺ, പിന്നെ കോസ്കോ, അങ്ങനെ ചില കടകളിലാണ് വിലക്കുറവ്. നമുക്ക് നല്ല രീതിയിൽ വിലക്കുറവിൽ സാധനം മേടിക്കാൻ പറ്റും. അത് ഞാനിപ്പോൾ വന്നേക്കുന്നത് ലിഡിലാണ്. ഇതാണ് കട. ഇതാണ് വിശാലമായ ലിഡിലിന്റെ ഉൾവശം. കണ്ടോ, നമുക്ക് എല്ലാ സാധനങ്ങളും, ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കിട്ടും. കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ നമുക്കിവിടെ ഒരു ചെറിയ സ്നാക്സ് പരിപാടി ഇരിക്കുന്ന കാണാം. നമ്മുടെ നാട്ടിലെ പപ്സിനോട് ഏകദേശ സാമ്യമുള്ളൊരു സാധനം, പക്ഷെ പപ്സ് അല്ല, അതിൻ്റെ അകത്ത് എന്തോ സോസേജ് റോളൊക്കെ വെച്ചിട്ടുള്ളൊരു സാധനം. വിശാലമായ ഫ്രൂട്ട്സിൻ്റെ ഒരു ശേഖരം തീ നമുക്കിവിടെ കാണാൻ പറ്റും. ഫ്രൂട്ട്സ്, പിന്നെ ബ്രെഡ്. ബ്രെഡിനൊക്കെ നല്ല വിലക്കുറവാണ്, എഴുപത്തഞ്ച് പെൻസൊക്കെ ഉള്ളൂ. പുറത്തൊക്കെ നമ്മൾ മേടിക്കുമ്പോഴത്തേക്കും ഏകദേശം ഒന്ന് നാൽപ്പതോ ഒന്ന് നാൽപ്പത്തൊമ്പതൊക്കെ ബ്രെഡിന് വരാറുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം വിലക്കുറവിൽ സാധനം കിട്ടും.
ഇവിടെയുള്ള സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം ഇതിനകത്ത് തന്നെ നമുക്ക് മീറ്റ് കിട്ടും. അപ്പോൾ അത് ഈ അകത്ത് മീറ്റെല്ലാം അവിടെ വെട്ടി വെച്ചേക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പല ടൈപ്പിലുള്ള, പല സൈസിലുള്ള പലതരം മീറ്റുകൾ, ഫ്രോസൺ ഫിഷുകൾ, കൊഞ്ചൊക്കെ ഇരിപ്പുണ്ട്. കൊഞ്ച്.
ഇവിടുത്തെ എല്ലാം സാധനങ്ങളുടെ ഏകദേശ വില എന്ന് പറയുന്നത് മിനിമം ഒരു പൗണ്ട്, അതായത് മിനിമം നൂറ് രൂപയാണ് എല്ലാ സാധനങ്ങൾക്കും. പക്ഷേ ഇവിടുത്തെ ശമ്പളം വെച്ചിട്ട് അത് നോക്കുമ്പോഴത്തേക്കും അതൊരു വലിയ പ്രൈസ് അല്ല. കാരണം ഇവിടുത്തെ ഒരു മണിക്കൂറത്തെ മിനിമം സാലറി എന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് നാല് നാല് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ സാധനങ്ങൾക്ക് ഒരു പൗണ്ട് കൊടുക്കുന്നതിൽ തെറ്റില്ല. ഈ കാണുന്ന ഇവിടുത്തെ തേങ്ങയുടെ രൂപം ഒന്നെങ്കിൽ ഇങ്ങനെ കിട്ടും, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പരുവത്തിൽ കിട്ടും, അല്ലെങ്കിൽ തേങ്ങയായിട്ട് തന്നെ കിട്ടും. അപ്പുറത്തെ സൈഡിലുണ്ട്. ഇവിടെ തേങ്ങയുടെ പല ടൈപ്പ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ തേങ്ങ തന്നെ ഇങ്ങനെ നമുക്ക് കിട്ടും. ഇതിൻ്റെ വില അറിഞ്ഞൂടാ.
ആപ്പിളിൻ്റെ വില ഒന്ന് അമ്പത്തൊമ്പത്. കുറവുള്ള വേറൊരു സാധനമാണ് ഇതിൻ്റെ ക്യാരറ്റ്. നാൽപ്പത് പെൻസിൻ്റെ അടുത്തേ ഉള്ളൂ ക്യാരറ്റ്. ബ്രെഡിൻ്റെ ഒക്കെ വില ഉണ്ട് ഒന്ന് അമ്പത്തഞ്ച്. നമുക്ക് അസ്തേ മാത്രമേ ഈ ഒരു പതിനഞ്ച് മുട്ടയുടെ ഈ ഒരു പാക്ക് ഒന്ന് തൊണ്ണൂറ്റൊമ്പതിന് കിട്ടാറുള്ളൂ. ബാക്കി എല്ലാ കടകളിലും മുട്ടയ്ക്ക് അത്യാവശ്യം ആറ് മുട്ടയ്ക്ക് ഒന്ന് അമ്പത് ഒന്ന് അറുപതൊക്കെയാണ് വില വരുന്നത്. കിഴങ്ങിനും തൊണ്ണൂറ് പെൻസുള്ളൂ.
പിന്നെ നമ്മളിങ്ങനെ നടന്ന് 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 വരുമ്പോഴത്തേക്കാണ് ഈ അറ്റത്ത് വിശാലമായ മദ്യത്തിൻ്റെ ഏരിയ വരുന്നത്. ഏത് കടയിൽ പോയാലും നമുക്കിങ്ങനെ ഒരു ഒരു സൈഡ് ഇതേപോലെ ഈ ആൽക്കഹോളിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും.
അങ്ങനെ ബ്രെഡും സവാളയും ചിക്കനും അതും ഇതൊക്കെ ആയിട്ട് നമ്മളൊരു ബാഗ് സാധനം മേടിച്ച് നമ്മൾ വെളിയിറങ്ങി. ഒമ്പത് പൗണ്ടായി. നല്ല ഇരുട്ടായി, അഞ്ചര ആയതേ ഉള്ളൂ. ബസ് സ്റ്റോപ്പ് ചെയ്ത് തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഇവിടെ തന്നെ നമുക്ക് തിരിച്ച് ബസ് കയറി അങ്ങോട്ട് പോയി എങ്ങോട്ടേലൊക്കെ പോകാം. നമുക്ക് കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ സഞ്ചരിക്കാം.